നമസ്കാരം. സിനിമയുടെ ലോകത്ത് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹയായ താരമാണ് nayanthara. ഡയാന മറിയം കുര്യൻ എന്ന പേരിൽ പത്തനംതിട്ടയിൽ ജനിച്ച ഈ അഭിനേത്രി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെയാണ് malayalam സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് തമിഴിലും തെലുങ്കിലും കന്നഡയിലും തിളങ്ങിയ nayanthara തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള നായികമാരിൽ ഒരാളായി മാറി. ചന്ദ്രമുഖി, ഗജനി, ബില്ല, രാജാറാണി, അറം, ജവാൻ തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളിലെ മികച്ച പ്രകടനത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി nayanthara. കരിയറിൽ താഴ്ചകൾ വന്നപ്പോഴും കുറച്ചു നാളുകൾക്കുള്ളിൽ ശക്തമായി തന്നെ തിരിച്ചു വരാൻ എക്കാലവും നയൻതാരയ്ക്ക് സാധിച്ചു. നാൽപ്പത് വയസ്സുകാരിയാണ് nayanthara. ഇന്നും നയൻതാരയ്ക്ക് കൈനിറയെ സിനിമകളാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു പരസ്യത്തിന് അഞ്ച് കോടി രൂപ നയൻതാരയ്ക്ക് പ്രതിഫലമായി ലഭിക്കുന്നുണ്ട്. അഞ്ചു കോടിക്കും പത്ത് കോടിക്കും ഇടയിലാണ് ഒരു സിനിമയ്ക്ക് nayanthara വാങ്ങുന്ന പ്രതിഫലം. സിനിമകൾ പരാജയപ്പെടുന്നുണ്ടെങ്കിലും നയൻതാരയ്ക്ക് സിനിമാ ലോകത്തുള്ള സ്ഥാനം നിലനിൽക്കുന്നു. അടുത്ത കാലത്ത് നയൻതാരയ്ക്ക് തുടരെ പരാജയ സിനിമകളാണ് വന്നത്. ജവാൻ ഒഴിച്ച് നടിയുടെ ഒരു സിനിമയും കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ തുടർന്നും നടിയെ തേടി പല പ്രോജക്റ്റുകളും എത്തി. യാഷ് നായകനായെത്തുന്ന ടോക്സിക്, മമ്മൂട്ടി മോഹൻലാലും അഭിനയിക്കുന്ന പാട്രിയോട്ട്, തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവിയുടെ പുതിയ സിനിമ തുടങ്ങിയ പ്രൊജക്റ്റുകൾ താരത്തിനെ കാത്തിരിക്കുന്നുണ്ട്. ഇത് ലഭിച്ചതുമാണ്. ഈ പരാജയങ്ങൾക്കിടെയാണ് വിവാഹം. പ്രായം, ഫ്ലോപ്പുകൾ തുടങ്ങിയ ഘടകങ്ങളൊന്നും നയൻതാരയുടെ താരമൂല്യം ഇല്ലാതാക്കിയില്ല. ശത്രുക്കൾ ഇതിന് പരമാവധി ശ്രമിച്ചിട്ടും nayanthara കരിയറിൽ മുന്നേറുന്നു. തെന്നിന്ത്യൻ തൃഷ, സമാന്ത, അനുഷ്ക ഷെട്ടി, മഞ്ജു വാര്യർ, ജ്യോതിക എന്നിവർക്ക് മാത്രമേ നയൻതാരയെ പോലെ കരിയറിൽ മുന്നേറാൻ പറ്റിയിട്ടുള്ളൂ. എന്നാൽ ജ്യോതിക, മഞ്ജു വാര്യർ എന്നിവർ ഏറെക്കാലം സിനിമാ രംഗത്ത് നിന്നും മാറി നിന്ന് പിന്നീട് തിരിച്ചെത്തിയവരാണ്. ഇരുപത്തിയെട്ട് വയസ്സിന് ശേഷം സൗത്ത് സിനിമകളിൽ തനിക്ക് സൂപ്പർ താരങ്ങളുടെ നായികയായി അവസരങ്ങൾ ലഭിക്കാതായെന്ന് ജ്യോതിക അടുത്തിടെ പറഞ്ഞിരുന്നു. സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്ന ശേഷവും തമിഴിലെയും തെലുങ്കിലെയും സൂപ്പർ താരങ്ങൾക്കൊപ്പം ജ്യോതിക അഭിനയിച്ചിട്ടില്ല. പ്രാധാന്യമില്ലാത്ത റോളുകൾ ചെയ്യാൻ ജ്യോതിക താല്പര്യപ്പെടുന്നുമില്ല. നടി tamil സിനിമകൾ ചെയ്തിട്ട് ഏറെക്കാലമായി. nayanthara ഇരുപതുകളിലും മുപ്പതുകളിലും ഇപ്പോൾ തന്റെ നാൽപ്പതുകളിലും കരിയറിൽ ഒരേപോലെ തുടരുന്നയാളാണ്. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.